Hi my dear friends, അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ചേച്ചി രാവിലെ തന്നെ ദേ ചായക്കടിയെല്ലാം ഉണ്ടാക്കി ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ വിളിച്ചിട്ടോ. ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. ഞാൻ അടുക്കളയിലൊന്നും കയറിയൊന്നുമില്ല കേട്ടോ രാവിലെ തന്നെ. അത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുക്കും. പുള്ളിക്കാരി രാവിലെ തന്നെ എണീറ്റ് എല്ലാനൊക്കെ ചെയ്തൊക്കെ വന്നിട്ടോ. അപ്പോൾ ചേട്ടൻ ചിക്കനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കുട്ടീസാണെങ്കിൽ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ. അങ്ങനെ ചേച്ചി ചിക്കനെല്ലാനും ഒന്ന് പെരട്ടിയൊക്കെ കറി വെക്കാനായിട്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കാലൊന്നും എടുത്ത് പൊരിക്കണമൊന്നുമില്ല, എല്ലാനും നമ്മൾ കറി വെക്കാനായിട്ടാണ്. ചിക്കൻ ദേ അവിടെ പെരട്ടി എല്ലാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ചേച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള പച്ചമുളകൊക്കെ ചിക്കൻ്റെയൊക്കെ ആവശ്യമായതെല്ലാം ഒന്ന് നന്നാക്കിയൊക്കെ കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സവാള ഇതൊക്കെ എടുത്തുകൊണ്ട് ടേബിളുമോ വന്നിരുന്നുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാകുമ്പോൾ TV ഒക്കെ കണ്ടിരിക്കുക. അപ്പോഴാണ് എൻ്റെ അച്ഛൻ വന്നത്. അച്ഛൻ ഇന്നാണ് കേട്ടോ ചേച്ചിയെ കാണാനായിട്ട് വന്നേക്കണത്. വീട്ടിൽ ക്രിസ്മസിന് വന്നോന്നൊക്കെ പറഞ്ഞിരുന്നാണ്. പിന്നെ അച്ഛൻ എന്തോ തിരക്കൊക്കെ ഉണ്ടായ കാരണം പിന്നെ വരാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ ഇന്ന് ദേ ഇപ്പം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചി ഇതേ അച്ഛന് ചായയൊക്കെ കൊടുത്ത് അപ്പം നമ്മുടെ കിച്ചൂട്ടനൊന്ന് സ്നേഹം പുതുക്കാനായിട്ട് അപ്പടേര് ചെന്നിരിക്കേണ്ട കേട്ടോ. അപ്പം ദേ ഇടിയപ്പം മുട്ടക്കറിയൊക്കെ കൂടി കുഴച്ച് കിച്ചുമോനൊന്ന് വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും അങ്ങനെ പുന്നാരും ഇതൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ദേ സവാള എല്ലാനും അരിഞ്ഞ് എന്തോ പാപം ചെയ്തതിൻ്റെ ഇതെല്ലാനും തീർക്കാനായിട്ട് ഞാനിങ്ങനെ വലിയാലെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകണേ. പിന്നെ ഞാൻ ദേ എല്ലാനും അരിഞ്ഞ് ഇതാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നുകൊണ്ട് ഇടയ്ക്ക് ചിരിച്ച് പോകണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ ഇതായി ഒഴുകിയിരുന്നു. മക്കൾ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഇതായിരിക്കുമല്ലേ. പിന്നെ ദേ നമ്മളുടെ ചേട്ടൻ്റെ റോസിനൊക്കെ ഈ ഉള്ളിത്തൊണ്ടെല്ലാനും കൊണ്ടേ ഇടാമെന്ന് കരുതി ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി വന്ന് ഇതെല്ലാനും ഒന്ന് ആ ചെടികൾക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല മഞ്ഞ കളറ് റോസാപ്പൂ ഉണ്ടാവണമെന്ന് പറഞ്ഞ്, പക്ഷെ പൂവുണ്ടായി കണ്ടതും ചുമപ്പ് മാത്രമാണ്. അങ്ങനെ വന്ന് പിന്നെ ചേച്ചി ഇതേ പുളിയെല്ലാനും തൊണ്ടൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാനും ഒന്ന് ഉണക്കാനായിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതേ ഡ്രസ്സൊക്കെ മാറി നമ്മളുടെ മക്കൾസിനെ കാണാനായിട്ട് ചെന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ മൊബൈലും പിടിച്ചുകൊണ്ട് എന്തോ ഗെയിം കണ്ടിട്ടാ, ക്രിക്കറ്റ് എന്തോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെന്ന് എനിക്കും കറക്റ്റ് അറിഞ്ഞുകൂടാ. അപ്പം ചെന്നിട്ട് ഒന്നും പുള്ളിക്കാരന്മാർ ഫോണിൽ നിന്നൊന്നും തലയെടുത്തില്ല കേട്ടോ. അപ്പം എന്നെ കിടന്ന് ചീത്ത പറയേണ്ട, അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വെക്കാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ വെക്കേഷനല്ലേ, നമ്മൾ വിചാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അവരോട് വർത്താനം പറഞ്ഞ് അച്ഛൻ്റെയോടൊക്കെ വർത്താനം പറഞ്ഞ് വന്നപ്പോഴേക്കും ചേച്ചി കറി പരിപാടികളെല്ലാനും നോക്കി ഉള്ളിയൊക്കെ വാട്ടിയെല്ലാനും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ തക്കാളിയൊക്കെ ഇട്ട് മൂപ്പിച്ചൊക്കെ നന്നായിട്ട് ഇതാക്കിയിട്ട് ചിക്കനൊക്കെ ഇട്ട് നമ്മൾ പുരട്ടി വെച്ച ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി തിളപ്പിച്ചൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകിയൊക്കെ ഒന്ന് വറ്റിയൊക്കെ വരട്ടെ. ചിക്കനപ്പോൾ കുറച്ച് ചാറോട് കൂടി തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പിള്ളേരല്ലെങ്കിൽ ഗ്രേവി ഇല്ലേ ഗ്രേവി ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ദേ അച്ഛൻ വന്നപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. നല്ല കൊപ്ര, ഇതിൻ്റെ ഉള്ളിൽ നല്ല നാളികേരമൊക്കെ ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണത്. അപ്പോൾ ഞാൻ ദേ അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ വേഗം ഒരെണ്ണമെടുത്ത് തിന്നിട്ട്. അപ്പോൾ നമ്മളുടെ മക്കൾസിന് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ മുറിയിലൊക്കെ ഇരുന്ന് കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതേ ചിക്കൻ കറി എല്ലാവരും റെഡിയായി വന്നിട്ട് ചേച്ചി അതിൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനയൊക്കെ അരിഞ്ഞിതായിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനും ചേച്ചി അച്ഛനും കൂടി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാ. പിന്നെ ദേ മക്കൾ വിശക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി അവർക്കെല്ലാനും ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ കുട്ടീസിന് എല്ലാവർക്കും ഇനി പരാതിയും പരിഭവം വേണ്ടാന്നും പറഞ്ഞ് ഓരോ ചിക്കൻ്റെ കാലും പീസൊക്കെ വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവന്മാരല്ലെങ്കിൽ എനിക്ക് കാല് തന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശി പിടിക്കണ കാരണം 3 പേർക്കും ഒരേപോലെ ചിക്കൻ്റെ കാലെല്ലാം സെറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ അച്ഛനും മക്കളും എല്ലാവരും കൂടി വന്നിരുന്നുണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ. ചേട്ടനും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ദേ രാവിലത്തെ ഇടിയപ്പത്തിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നത് നമ്മളുടെ മക്കൾസ് ചിക്കൻ്റെ പാത്രത്തിലൊക്കെ ഇട്ട് പുരട്ടിയൊക്കെ എടുക്കുകയാണ്. ചിക്കൻ കറി നമ്മൾ വേറെ പാത്രത്തിലൊക്കെ ആക്കി മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവന്മാരാണെങ്കിൽ ഇത് കഴിച്ചൊക്കെ എണീറ്റിട്ട് വേണം കേട്ടോ നമുക്ക് മക്കളെല്ലാവരും കൂടി കുളിച്ചൊക്കെ റെഡിയായിട്ട് പോകാനായിട്ട്. അപ്പം ഇന്ന് ചേട്ടൻ്റെയൊക്കെ ബാച്ചിൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയി കുറച്ച് പരിപാടി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു മറ്റേ നമ്മളുടെ ബലൂൺ പാസ് ചെയ്യണതിൽ ഇരുന്നിട്ടാ ഞാൻ തോറ്റുപോയേ. ആദ്യത്തെ ഒരു 2-3 ട്രിപ്പ് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ കയ്യിൽ ബലൂൺ എത്തിപ്പെട്ട കാരണം ഞാനൊക്കെ ഔട്ടായി കേട്ടോ. ഒരു രസം. പിന്നെ ദേ ചേട്ടൻ്റെ ഒപ്പനയെല്ലാനും തുടങ്ങിയിട്ടുണ്ട്. അവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ ഈ ഒപ്പനയും കാര്യങ്ങളെല്ലാനും. അപ്പോൾ ദേ അതെല്ലാനും കണ്ട് ഞങ്ങൾ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മുഴുവൻ വീഡിയോ ഒന്നും ഞാനിതിൽ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ പരിപാടിയെല്ലാനും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി ഞങ്ങൾ നാളെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.